കുത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പുഷ്പന് വിട ചൊല്ലി നാട്. വിവരങ്ങളുമായി ആതിര ചേരുന്നുണ്ട്. ആതിര.
കാളിദാസ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പുഷ്പന് ജന്മനാട് റെഡ് സല്യൂട്ട് നൽകി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനുമായി ആ ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പാർട്ടി നേതാക്കളും പ്രവർത്തകരും അടക്കം നിരവധി ആളുകൾ അവസാനം വരെ കൂടെയുണ്ടായിരുന്നു. അങ്ങനെ പുഷ്പന് ജന്മനാട് അന്ത്യാഞ്ജലി ഏകിയിരിക്കുന്നു. ഇനി ഈ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി മറ്റു രക്തസാക്ഷികളെ പോലെ തന്നെ അതും ഓർമ്മയായി മാറി. ഇന്നലെ വൈകിട്ടായിരുന്നു പുഷ്പന്റെ അന്ത്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്. തുടർന്ന് ഇന്ന് രാവിലെയാണ് കണ്ണൂരിലേക്ക് എത്തിച്ചത്. ഇന്നലെയും ഇന്നുമായി 3 പൊതുദർശനങ്ങൾ ഉണ്ടായിരുന്നു. ഈ പൊതുദർശനങ്ങളിലടക്കം നിരവധി ആളുകൾ, നിരവധി പ്രവർത്തകർ എത്തി വലിയ രീതിയിലുള്ള ജനക്കൂട്ടത്തെ കണ്ടു. അങ്ങനെ വലിയ രീതിയിലുള്ള ആളുകളെ ഇപ്പോഴും ഈ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ പോലും ഈ ആളുകളെ ക്രമീകരിക്കാനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്രത്തോളം ആളുകൾ ഇപ്പോഴും ഒഴുകിയെത്തുന്നുണ്ട്. പക്ഷേ 5:30 തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നു. ആ സമയക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. വീട്ടുവളപ്പിൽ തന്നെയാണ്, ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നിട്ടുള്ളത്. വീടിനോട് ചേർന്നുള്ള പാർട്ടി വാങ്ങിയ സ്ഥലമാണ് മേനപ്പുറം രക്തസാക്ഷി സ്മാരക വായനശാല വളപ്പിലാണ് ഇനി പുഷ്പന്റെ അന്ത്യവിശ്രമം. അവിടെയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ വീട്, ചൊക്ലിയിലെ ഈ വീട് വെച്ച് നൽകിയതും പാർട്ടിയാണ്. പാർട്ടി വാങ്ങിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയുടെ ഉജ്ജ്വല സമരനായകന്റെ ഇനിയുള്ള വിശ്രമം എന്ന് പറയുന്നത്. വലിയ തരത്തിൽ വിപ്ലവത്തിന്റെയും സമര പോരാട്ടത്തിന്റെയും അതിജീവന സന്ദേശമാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലനായ നേതാവ്, ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്നു. ആ രക്തസാക്ഷിയും ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നു. കൂത്തുപറമ്പ് രക്തസാക്ഷികളിലെ 5 പേരിലേക്ക് ഒരാളുകൂടെ 6 പേരായി ഇപ്പോൾ ആ ഒരു വലിയ തരത്തിലുള്ള ആ മുറിവ് ഉണങ്ങിയിരിക്കുന്നു എന്ന് ഒരു തരത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിൽ ആ ഒരു ചരിത്രമെന്ന് പറയുന്നത് ഇതോടെ മറഞ്ഞിരിക്കുന്നു എന്നും പറയാം. അത്തരത്തിൽ ആളുകളാണ് ഈ വീട്ടിലേക്കും അതുപോലെ തന്നെ കണ്ണൂരിലേക്കും ഇന്നലെ കോഴിക്കോട് നടന്ന പൊതുദർശനത്തിലേക്കൊക്കെ എത്തിയത്. പാർട്ടി സെക്രട്ടറി ചൊക്ലിയിൽ എത്തിയത് മുതൽ, ഈ സ്കൂളിൽ പൊതുദർശനം നടത്തിയത് മുതൽ പാർട്ടി സെക്രട്ടറി ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ ആ നേതൃത്വത്തിൽ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ കോഴിക്കോട് നിന്ന് മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിലാണ് രാവിലെ വിലാപയാത്ര കണ്ണൂരിലേക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇവിടെ സ്വീകരിക്കാൻ പാർട്ടി നേതാക്കളുണ്ടായിരുന്നു, P Jayarajan ഉണ്ടായിരുന്നു. അങ്ങനെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇന്നലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിപ്ലവ സൂര്യനെ ഇപ്പോൾ വിട നൽകിയിരിക്കുകയാണ് ജന്മനാട്. ഇനി ജ്വലിക്കുന്ന ഓർമ്മയായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതാവായി ഓർമ്മയിലേക്ക് മറിഞ്ഞിരിക്കുന്നു പുഷ്പൻ എന്ന് പറയാം. എല്ലാ സംസ്കാര ചടങ്ങുകളും പൂർത്തിയായി.
തീർച്ചയായും തണ്ടൊടിഞ്ഞിട്ടും വാടാതെ നിന്ന ചെമ്പനീർ പൂവ് സഖാവ് പുഷ്പൻ ഇപ്പോൾ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. വിട ചൊല്ലി യാത്രയാക്കിയിരിക്കുകയാണ് ജന്മനാട്. പുഷ്പന്റെ പ്രിയ സഖാക്കളെല്ലാവരും അന്തിമോപചാരം അർപ്പിച്ച് വിട നൽകിയിരിക്കുകയാണ്. എന്നും ഓർക്കും ആ പോരാട്ട വീര്യത്തെ, എന്നും ഓർക്കും ആ സമരവീര്യത്തെ, ഓർക്കും എന്നും ഈ ലോകം പ്രിയ സഖാവിനെ. ആദരാഞ്ജലികൾ സഖാവ് പുഷ്പൻ. വിശദാംശങ്ങളാണ് ആതിരാക്കി നൽകിയത്.